ഏറമിയായുടെ പ്രവചനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കർത്താവിൻ്റെ കൽപ്പന എനിക്കുണ്ടായി, നീ പോയി യെരൂശലേം കേൾക്കത്തക്കവണ്ണം വിളിച്ചു പറയുക. കർത്താവ് ഇങ്ങനെ കൽപ്പിക്കുന്നു, വിതയില്ലാത്ത ദേശത്ത് മരുഭൂമിയിൽ എന്നെ അനുഗമിച്ചു വന്ന നിന്റെ യൗവനത്തിലെ ഭക്തിയും വിവാഹ നിശ്ചയം കഴിഞ്ഞ കാലത്തെ സ്നേഹവും എനിക്ക് ഓർമ്മയുണ്ട്. ഇസ്രായേൽ കർത്താവിന് വിശുദ്ധവും വിളവിൻ്റെ ആദ്യ ഫലവുമാകുന്നു. അവനെ തിന്നുകളയുന്ന ഏവനും ശിക്ഷാർഹനാകും, അവർക്ക് അനർത്ഥം വരും എന്ന് കർത്താവ് കൽപ്പിച്ചു. യാക്കോബ് കുടുംബമേ, ഇസ്രായേൽ കുടുംബത്തിലെ സർവ്വവംശങ്ങളുമേ, കർത്തൃകൽപ്പന ശ്രദ്ധിപ്പിൻ. കർത്താവ് കൽപ്പിക്കുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ ഉപേക്ഷിച്ച് വ്യർത്ഥമൂർത്തികളോട് ചേർന്ന് വ്യർത്ഥരായിത്തീരത്തക്കവണ്ണം എന്ത് അനീതിയാണ് നിങ്ങൾ എന്നിൽ കണ്ടത്? ഞങ്ങളെ മെസ്രൈം ദേശത്തു നിന്ന് പുറത്തു കൊണ്ടുവന്നു ശൂന്യവും കുഴികളുള്ളതുമായ ദേശത്തുകൂടി, വരൾച്ചയും ഇരുളുമുള്ള ദേശത്തുകൂടി, മനുഷ്യസഞ്ചാരവും ആൾപ്പാർപ്പുമില്ലാത്ത ദേശത്തുകൂടി, മരുഭൂമിയിൽ കൂടി ഞങ്ങളെ നയിച്ച കർത്താവ് എവിടെ എന്നവർ പറഞ്ഞില്ലയോ? നിങ്ങളെ ഞാൻ ഫലഭൂയിഷ്ഠമായ ദേശത്ത് അതിൻ്റെ ഫലവും ഗുണങ്ങളും അനുഭവിക്കുവാനായി കൊണ്ടുവന്നു. അവിടെ എത്തിയ ശേഷം നിങ്ങളോ എൻ്റെ ദേശത്തെ അശുദ്ധമാക്കി, എൻ്റെ അവകാശത്തെ വഷളാക്കി. ദൈവമേ, നിന്നോടുള്ള സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. നിന്നെക്കുറിച്ചുള്ള വിസ്മയമാകുന്ന ആലാത്തുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ ബന്ധിക്കണമേ. ആമേൻ.